അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിന muhammed വഅലാ ആലി സയ്യിദിന വമൗലാന muhammed. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാധാരണ വ്യക്തിയായി ലോകത്തേക്ക് വന്നവരല്ല. വളരെ കൃത്യമായ പ്ലാനിങ്ങോടെ ഈ ഭൂമി ലോകത്തേക്ക് അള്ളാഹു പറഞ്ഞയച്ചതാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകരുടെ വലിയ ഒരു പ്രത്യേകതയാണ് ഒരു പ്രത്യേകമായ സെലക്ഷൻ. കൗനഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറത്തുൽ ഖൽഖ്, സൃഷ്ടികളിൽ പ്രത്യേകമായ ഒരു സെലക്ഷൻ ലഭിക്കപ്പെട്ട നിലക്ക് ഭൂമി ലോകത്തേക്ക് വന്നവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നുള്ളത്. ആ സെലക്ഷൻ എങ്ങനെയാണ്? ഏറ്റവും വിശുദ്ധമായ ഒരു അർത്ഥത്തിലേക്ക് പ്രവാചകരെ കൊണ്ടുവരികയാണ്. സമൂഹത്തിൽ നിന്ന് ഏറ്റവും ഉന്നതമായ നിലവാരത്തിലുള്ള ഒരു വിഭാഗത്തിലേക്ക് പ്രവാചകരെ ഇങ്ങനെ കൊണ്ടുവരുന്നു എന്നതോടൊപ്പം മനുഷ്യകുലത്തിനു തന്നെ പ്രത്യേകമായ ആദരവായി പ്രവാചകർ മാറുന്നു എന്നതിനെ മറ്റൊരർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ പ്രവാചകരുമായി പ്രവാചകരുടെ ഈ വരവിനു തന്നെ പ്രത്യേകമായ ഒരു വഴിയെ അള്ളാഹു രൂപപ്പെടുത്തുന്നു എന്നതുകൂടെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കാൻ ഒറ്റ ഹദീസ് ഞാൻ പറയാം. അള്ളാഹുവിൻ്റെ ഹബീബ് പറയാണ്, ഇന്നല്ലാഹ അസ്തഫാനി കിനായത്ത മിൻ വുൽദി ഇസ്മായിൽ. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണല്ലോ അറബ് സമൂഹത്തിൻ്റെ ആരംഭം, അവിടെ നിന്നാണല്ലോ. ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ വ്യത്യസ്ത കുടുംബങ്ങൾ ലോകത്തേക്ക് അറബ് സമൂഹത്തിൽ തന്നെ ഉണ്ടാകുന്നുണ്ടല്ലോ. അങ്ങനെ ഉണ്ടായപ്പോൾ അതിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രത്യേകമായി കിനാന എന്ന ഒരു കുടുംബത്തെ സെലക്ട് ചെയ്യുകയാണ്. വസ്തഫാ ഖുറൈശം മിൻ കിനാന. ആ സെലക്ഷൻ്റെ, ആ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ രീതിയെക്കുറിച്ചാണ് പറയണത്. അതിൽ നിന്ന് വീണ്ടും പിരിഞ്ഞുണ്ടാകുന്ന വ്യത്യസ്ത കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളിൽ നിന്ന് കിനാന എന്ന ഗോത്രത്തിൽ നിന്ന് ഖുറൈശ് എന്ന ഗോത്രത്തെ, ഒരു വിഭാഗത്തെ അള്ളാഹു പ്രത്യേകം സെലക്ട് ചെയ്യുന്നു. വസ്തഫ ഖുറൈ മിൻ ഖുറൈശിം ബനി ഹാഷിം. അവിടെ നിന്ന് വീണ്ടും ഒന്നുകൂടെ സെലക്ഷൻ. എന്തിനാണ് സെലക്ഷൻ ചെയ്യുന്നത്? ആ ഖുറൈശികളിൽ നിന്ന്. ഖുറൈശികൾ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന സമൂഹത്തിലെ ഏറ്റവും ഉന്നതരാണ്, ഏറ്റവും നിലവാരമുള്ളവരാണ്, തറവാടിത്തമുള്ളവരാണ്. അവരിൽ നിന്ന് വീണ്ടും ബനി ഹാഷിം എന്ന ഒരു വിഭാഗത്തിലേക്ക് സെലക്ഷൻ വരുന്നു. ഈ സെലക്ഷൻ എന്തിനു വേണ്ടിയാണ്? ഈ ഈ ഓരോ ഘട്ടത്തിലും പ്രത്യേകം പ്രത്യേകമായി സെലക്ട് ചെയ്തിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വസ്തഫാനി മിൻ ബനി ഹാഷിം, എന്നെ സൃഷ്ടിക്കാൻ അള്ളാഹു സെലക്ട് ചെയ്തത്, എനിക്ക് തിരഞ്ഞെടുത്തത് ബനു ഹാഷിം ഗോത്രമാണ്, കുടുംബമാണ്. അന്ന് ഏറ്റവും വിശുദ്ധിയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനിപ്പിക്കുക, ഈ ഭൂമിലോകത്തേക്ക് അവരിലൂടെ വരിക എന്നുള്ളത് അള്ളാഹു താല്പര്യപ്പെട്ട പ്രത്യേകമായൊരു കാര്യമാണ്. ആ താല്പര്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി ചരിത്രത്തിൽ കൃത്യമായ നിലക്കുള്ള ഒരു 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 വഴി അതിനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്നെ രൂപപ്പെടുത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രത്യേകമായൊരു സെലക്ഷൻ എന്ന രൂപത്തിൽ അള്ളാഹു രൂപപ്പെടുത്തുകയാണ്. ഈ സെലക്ഷൻ വെറുതെയല്ല. എന്തിനാണ് ഈ സെലക്ഷൻ? അത് ലോകമാസകലമുള്ള മനുഷ്യർക്ക് മുഴുവനും നേതാവും പ്രവാചകനുമായി കടന്നു വരേണ്ടവരാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. കാരണം അവിടുന്ന് തന്നെ പറഞ്ഞെന്താണ്? ഫ അന സയ്യിദു ഉൽദി ആദം വലാ ഫഖറ, ഞാനാണ് എന്ത് ചെയ്യുന്നത്, ഈ ആദം സന്തതികൾക്ക് മുഴുവനും മനുഷ്യകുലത്തിന് മുഴുവനും നേതാവായി വരുന്ന ആള് ഞാനാണ്. അപ്പോൾ സർവ മനുഷ്യർക്കും പൂർവ്വകാലം മുതൽ ലോകാവസാനം വരെയുള്ള സർവ മനുഷ്യർക്കും നേതാവായി വരുന്ന പ്രവാചകർ ഏറ്റവും വിശുദ്ധിയുടെ ഒരു തലത്തിലാണ് ലോകത്തേക്ക് വരേണ്ടത് എന്ന തീരുമാനം അള്ളാഹുവിനുണ്ടത് ഉള്ളതുകൊണ്ടാണ് ആ അർത്ഥത്തിലേക്ക് അള്ളാഹു അങ്ങനെ സെലക്ഷൻ ചെയ്തിട്ടുള്ളത്. പ്രവാചകരുടെ ആ സെലക്ഷൻ അതിനെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് അവിടുത്തെ ഒരു മഹത്വത്തെ നമുക്ക് ബോധ്യപ്പെടുന്നത്. അള്ളാഹു അവിടുത്തെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.